ഗാസയിലെ മനുഷ്യഹത്യയും കൂട്ടക്കുരുതിയും സ്ത്രീകൾക്കെതിരായ യുദ്ധമെന്ന് വിശേഷിപ്പിച്ച ലിംഗസമത്വത്തിനും സ്ത്രീകളുടെ ശാക്തീകരണത്തിനുമായി പ്രവർത്തിക്കുന്ന UN women. യുദ്ധത്തിൽ സ്ത്രീകൾ നേരിടുന്ന അക്രമങ്ങൾ എടുത്തു കാണിക്കുന്നതാണ് അവരുടെ പ്രതിഷേധം. ഒക്ടോബർ 7-ന് നടന്ന ആക്രമണത്തിന് ശേഷം ഗാസയിൽ 9,000 സ്ത്രീകൾ കൊല്ലപ്പെട്ടതായി വെള്ളിയാഴ്ച ഒരു പ്രസ്താവനയിൽ സംഘടന കണക്കാക്കുന്നു. ലിംഗ അസമത്വവും കുട്ടികളുമായുള്ള പോരാട്ടത്തിൽ നിന്ന് പലായനം ചെയ്യുന്ന സ്ത്രീകളുടെ ഭാരവും വീണ്ടും വീണ്ടും നാടുകടത്തപ്പെടുന്നതും ഏജൻസി ചൂണ്ടിക്കാട്ടി. പ്രദേശത്തെ 2.3 ദശലക്ഷം ജനസംഖ്യയിൽ 1.9 ദശലക്ഷം പേർ കുടിയിറക്കപ്പെട്ടവരാണെന്നും 1 ദശലക്ഷത്തോളം സ്ത്രീകളും പെൺകുട്ടികളുമാണ് അഭയവും സുരക്ഷിതത്വവും തേടുന്നത്. 15 വർഷം മുൻപുള്ള പോരാട്ടത്തിന്റെ ക്രൂരമായ വിപരീതമാണിതെന്ന് UN വനിതാ എക്സിക്യൂട്ടീവ് ഡയറക്ടർ സിമ ബഹൂസ് പറഞ്ഞു. മുൻപ് ഗാസയിലും വെസ്റ്റ് ബാങ്കിലും കൊല്ലപ്പെട്ട സിവിലിയന്മാരിൽ 67% പുരുഷന്മാരായിരുന്നുവെന്ന് അവർ പറയുന്നു. 14% താഴെ സ്ത്രീകളായിരുന്നു. UN secretary general Antonio ഗുട്ടറസിന്റെ മാനുഷിക വെടിനിർത്തലിനു വേണ്ടിയുള്ള ആഹ്വാനങ്ങളും ഒക്ടോബർ 7-ന് ഇസ്രായേലിൽ ബന്ദികളാക്കിയ എല്ലാ ബന്ദികളെ ഉടൻ മോചിപ്പിക്കാനും അവർ പ്രതിധ്വനിച്ചു. ഗാസയ്ക്കെതിരായ യുദ്ധം തുടരുമ്പോൾ ഗാസൻ സ്ത്രീകൾ യുദ്ധത്തിന്റെ വിനാശകരമായ ആഘാതം അനുഭവിക്കുന്നത് തുടരുകയാണ്. ഈ യുദ്ധം ആരെയും ഒഴിവാക്കുന്നില്ലെങ്കിലും UN വനിതാ ഡാറ്റ കാണിക്കുന്നത് ഇത് അഭൂതപൂർവമായ രീതിയിൽ സ്ത്രീകളെ കൊല്ലുകയും പരിക്കേൽപ്പിക്കുകയും ചെയ്യുന്നു. ഗാസയിൽ പ്രതിദിനം ശരാശരി 63 സ്ത്രീകൾ കൊല്ലപ്പെടുന്നതായി UN സ്ത്രീകൾ റിപ്പോർട്ട് ചെയ്തു. ഏകദേശം 37 അമ്മമാർ പ്രതിദിനം കൊല്ലപ്പെടുന്നു. അവരുടെ കുടുംബങ്ങളെ നശിപ്പിക്കുകയും അവരുടെ കുട്ടികൾക്ക് സംരക്ഷണം കുറയുകയും ചെയ്യുന്നു. 5-ൽ 4 സ്ത്രീകളും റിപ്പോർട്ട് ചെയ്യുന്നത് തങ്ങളുടെ കുടുംബം യുദ്ധം ആരംഭിക്കുന്നതിന് മുൻപ് അവർ ഉപയോഗിച്ചിരുന്ന ഭക്ഷണത്തിന്റെ പകുതിയോ അതിൽ കുറവോ ആണ് കഴിക്കുന്നത്. അമ്മമാരും പ്രായപൂർത്തിയായ സ്ത്രീകളും ഭക്ഷണം ഉറവിടമാക്കാൻ ചുമതലപ്പെടുത്തിയവരാണ്. എന്നിട്ടും അവസാനം കഴിക്കുന്നത് കുറവാണ്, എല്ലാവരെക്കാളും കുറഞ്ഞത്. ഗാസയിലെ 87% സ്ത്രീകളും പുരുഷന്മാരെക്കാൾ ഭക്ഷണം ലഭ്യമാക്കുന്നത് ബുദ്ധിമുട്ടാണെന്ന് UN വനിതകളും ചൂണ്ടിക്കാട്ടി. ഗാസയിലെത്താൻ അടിയന്തര മാനുഷിക സഹായം നൽകണമെന്നും ഗാസയിലെ കൊലപാതകം, ബോംബാക്രമണം, അവശ്യ അടിസ്ഥാന സൗകര്യങ്ങൾ നശിപ്പിക്കൽ എന്നിവ അവസാനിപ്പിക്കണമെന്നും അവർ ആവശ്യപ്പെട്ടു. ഉടൻ മാനുഷിക വെടിനിർത്തലില്ലെങ്കിൽ വരും ദിവസങ്ങളിലും ആഴ്ചകളിലും കൂടുതൽ പേർ മരിക്കും, UN women പറഞ്ഞു. അതേസമയം ശ്രദ്ധേയമായ മറ്റൊരു കാര്യം, ഹമാസിന്റെ മതമൗലിക മുഖവും അതിസാഹസികതയും ഒരു വർഗീയ ആയുധമായി മാറുമ്പോൾ മിഡിൽ ഈസ്റ്റിലെ ക്രിസ്ത്യൻ സഭകൾ സ്വീകരിക്കുന്ന നിലപാട് നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. Middle East Council of Churches October 7-ന് ശേഷമുണ്ടായ israel അതിക്രമങ്ങളെക്കുറിച്ച് പറഞ്ഞത് അവ പ്രത്യാക്രമണങ്ങളല്ല, മറിച്ച് വംശഹത്യയുടെ ആരംഭമാണെന്നാണ്. ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ കടുത്ത ഭാഷയിൽ വിമർശിക്കുമ്പോൾ ഹമാസിനെക്കുറിച്ച് അവർ നിശബ്ദരാണ്. ഇന്റർനാഷണൽ റിലേഷന്റെ അക്കാദമിക് ഭാഷയിൽ ഒരു നോൺ സ്റ്റേറ്റ് ആക്ടർ അഥവാ ഭരണകൂട ഇതര ശക്തിയാണ് hamas. അതിന്റെ ഉത്ഭവത്തെക്കുറിച്ച് അറിവുണ്ടെങ്കിലും അവരുടെ പ്രവർത്തനങ്ങളോട് മതഭേദമന്യേ അനുഭാവം പുലർത്തണമെങ്കിൽ ഇസ്രായേലിന്റെ ചെയ്തികളും അറബ്, ക്രിസ്ത്യൻ, മുസ്ലിം ഇതര മതവിഭാഗങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന യാതനകളുടെ ആഴം എത്രത്തോളമായിരിക്കും? ഹമാസിനോട് നിങ്ങൾക്ക് യോജിക്കാം, വിയോജിക്കാം. ഒരു ബൈനറിയിൽ നിന്നുള്ള വീക്ഷണത്തെക്കാൾ ചരിത്രത്തിൽ നിന്ന് പാഠങ്ങൾ ഉൾക്കൊണ്ട് വിഷയാധിഷ്ഠിതമായ നിലപാട് സ്വീകരിക്കുന്നതാണ് ഉചിതം. News desk, Keralakaumudi.